തുറുവാണം പാലം ഉടൻ നിർമ്മാണം തുടങ്ങണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർ സംഗീത രാജന്റെ നേതൃത്വത്തിൽ തുറുവാണം നിവാസികൾ പ്രതിഷേധ ജാഥ നടത്തി. രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപ പാലത്തിന് അനുവദിക്കുകയും സാങ്കേതിക അനുമതി കിട്ടിയിട്ടുള്ളതുമാണ്. എന്നാൽ ഇതുവരെ അതിന്റെ ഒരു പ്രവൃത്തിയും തുടങ്ങിയിട്ടില്ല. ദ്വീപ് മഴക്കാലത്ത് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇനിയും പ്രവൃത്തി തുടങ്ങിയില്ലെങ്കിൽ എം എൽ എ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് വാർഡ് മെമ്പർ സംഗീത രാജൻ അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി നൂറുദ്ദീൻ സമരക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പ്രതിഷേധക്കാർ മാറഞ്ചേരി സെന്ററിൽ റോഡ് ഉപരോധിച്ചു. പെരുമ്പടപ്പ് പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ നീക്കം ചെയ്തു. നിതേഷ്, ലിജിത്, ശേഖരൻ, ജിതില ബിജു, വിജയ, ജിഷ്ണു, മീന, ഹരിദാസ് എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി.
നാട്ടുകാരാ നാട്ടുകാർ,
തുറുവാണത്തെ നാട്ടുകാർ,
തുറുവാണത്തെ നാട്ടുകാർ,
തുറുവാണത്തെ നാട്ടുകാർ,
തുറുവാണത്തെ നാട്ടുകാർ,
തുറുവാണത്തെ കൂട്ടുകാർ. ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും,
രൂപം മാറും, ഭാവം മാറും,
രൂപം മാറും, ഭാവം മാറും.
ആര് പറയുന്നറിയില്ലേ?
കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് തുറുവാണം ദ്വീപ്. മാറഞ്ചേരി പഞ്ചായത്തിൽ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ദ്വീപ് ദ്വീപിലേക്ക് ആകെയുള്ള ഒരു യാത്രാമാർഗം ഈ തുറുവാണത്തേക്കുള്ള റോഡ് മാത്രമാണ്. ആ റോഡിന്റെ അവസ്ഥ നമ്മളെല്ലാവരും എല്ലാ വർഷവും ഈ മഴക്കെടുതിയിൽ അതിന്റെ പ്രയാസങ്ങളും അതുപോലെ തന്നെ അവിടെ നിന്ന് യാത്ര ചെയ്യുന്ന തൊഴിലിനായി പോകുന്ന ആളുകളും അതുപോലെ തന്നെ സ്കൂളിലേക്ക് വിദ്യാഭ്യാസത്തിനായി പോകുന്ന കുട്ടികളും എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ഓരോ വർഷവും അനുഭവിക്കുന്ന കാര്യമാണ്. എല്ലാ വർഷവും വലിയ രീതിയിലുള്ള പ്രകടനം നടത്തി ഫ്ലക്സ് വെച്ചുകൊണ്ട് വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനമാണ് തുറുവാണത്തുകാരോട് എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് ഇവിടെ തുറുവാണത്തുകാരുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഇവിടെ ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു സൂചന സമരം മാത്രമായിട്ടാണ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിൽ ഇതിനൊരു തീരുമാനം വരാത്ത പക്ഷം എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ചും അതുപോലുള്ള സമര മുറകളുമായിട്ട് തുറുവാണത്തുകാർ ശക്തമായിട്ട് മുന്നോട്ട് വരും. അതിനുള്ള എല്ലാ പിന്തുണയും ഈ നാട്ടുകാർ അതിന് നൽകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.